കുടുംബാംഗങ്ങളെ എങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഇനി നമ്മൾ തുടരുന്നതൊരു അഭികാമ്യമല്ലാതെ തോന്നിയിട്ട് ഞാൻ റിപ്പോർട്ട് കൊടുത്തു.
ഡി ജി പിക്കാണോ?
അതെ അതെ, സ്റ്റേറ്റ് പോലീസ് ചീഫിന് കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്.
സി ബി I അന്വേഷിക്കും അല്ലേ?
അറിയാം, തീരുമാനം ആവണമല്ലോ.
ഇത് അതേപോലെ തന്നെ ഇപ്പോൾ എം എൽ എയുടെ ഒക്കെ ഭാഗത്തുനിന്ന് തനിക്കെതിരെ അതിരൂക്ഷമായിട്ടുള്ള പല വിമർശനങ്ങളും വരുന്നു. അപ്പോൾ എങ്ങനെയാണ് അതിലൊരു പ്രതികരണം?
No no comments.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.